പരീക്ഷയൊക്കെ ഇതുവരെ നന്നായിരുന്നുണ്ട് അങ്ങനെ ഒരു ഇനി അങ്ങോട്ടുള്ളതൊക്കെ മലയാളം അല്ലാത്തടത്തൊക്കെ ബുദ്ധിമുട്ട് തരും തന്നെയാണോ ഇപ്പം പഠിച്ചതൊക്കെ തന്നെയാണ് ഇതൊരു വലിയ മാതൃകയാണ് താങ്കൾ ഈ ഒരു ഇത്ര വലിയൊരു എസ്റ്റാബ്ലിഷ് ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു വിദ്യാഭ്യാസത്തിന് വില കൊടുത്തിരിക്കുന്ന ഒരു പരീക്ഷയ്ക്കൊക്കെ വരാമെന്ന് അതിനെങ്ങനെ നോക്കി കാണുന്നു അത് എങ്ങനെ മാതൃകയാക്കണം എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് കുറെ കൊതിയുണ്ട് എല്ലാവരും കൂട്ടുകാരെ പോലെയൊക്കെ അത് എവിടെയൊക്കെയാണ് പിഴവ് പറ്റിയത് അതൊക്കെ വളരെ അത്യാവശ്യമായിരുന്നതായിരുന്നു ഉള്ളതായിരുന്നു അത് പിന്നെ ഇങ്ങനെ തരണം ചെയ്യാതെ നോക്കുമ്പോൾ എന്തായാലും ആ സമയത്ത് അങ്ങനെ ചുറ്റുവോടെ പഠിക്കുന്ന ഒരു അറിവൊന്നും അങ്ങനെ ഉണ്ടാവില്ലെങ്കിലും സ്വയം സമാധാനിപ്പിക്കാം മനസ്സിലൊരു സമാധാനം സൗ സൗകര്യം കിട്ടിയപ്പോൾ പഠിച്ചോ നീ എന്നിട്ട് എന്ന് കണ്ണാടി നോക്കുമ്പോൾ എന്നു ചോദിച്ചാൽ അതിനൊരു പരിഹാരം ഒന്നവണ്ണം ചെയ്യുന്നതാണ് അപ്പോൾ എന്നെപ്പോലെ ആവിയുള്ളവരുണ്ടെങ്കിൽ കൂടെ കൂടാമോ എന്ന് വിചാരിച്ചു ഇപ്പം എല്ലാവരും പണം ഉണ്ടായാൽ മതി അല്ലെങ്കിൽ പ്രശസ്തി ഉണ്ടായാൽ മതി ജീവിക്കാം എന്നാണ് എല്ലാവരും കരുതുന്നത് പക്ഷേ ഇത് രണ്ടുമുള്ള ഒരു ആളെയാണ് ചേട്ടൻ പക്ഷേ എന്നിട്ട് പോലും വിദ്യാഭ്യാസത്തിന് വില കൊടുത്ത് വരുന്നു ഈ ഒരു മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അങ്ങനെ വരാത്തവരോട് എന്താണ് പറയാനുള്ളത് അത് തന്നെ പ്രധാനമൊന്നാണ് നമ്മൾ കേൾക്കുന്നതും നമ്മൾ ചെറിയ ക്ലാസ്സിൽ നിന്നും തന്നെ പഠിപ്പിക്കുന്നതും അതുതന്നെ അതുണ്ടെങ്കിൽ ബാക്കി താഴെ വന്നതുകൊണ്ട് എന്നാണ് അതില്ലെങ്കിൽ പിന്നെ എന്ത് വന്നിട്ടും മതി വരാത്ത മനുഷ്യരായി ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ഭാവി പരിപാടി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാലേ പത്ത് എഴുതാൻ പറ്റുള്ളൂ അപ്പം എഴുതിയുള്ളൂ ഇനി ഇനി ഇരുന്ന് പഠിച്ച് അടുത്ത വർഷം തുടക്കത്തിലേക്കു പത്ത് എഴുതുന്നോ പഠിക്കാനൊക്കെ അപ്പം പെട്ടെന്ന് ആയിപ്പോ എനിക്ക് സമയം കിട്ടാതെ ഞാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് ഇടത്തിന് ഉള്ളൊരു അപേക്ഷ കൊടുത്തതാണ് എനിക്ക് പിന്നെ ഒരു സൗകര്യത്തിന് അപ്പം പെട്ടെന്ന് തമിഴ്നാട്ടിൽ നടക്കുന്നൊരു പറഞ്ഞു അങ്ങോട്ട് നീങ്ങി അതെല്ലാം പെട്ടെന്ന് ആയിക്കാന്നിരിക്കും അപ്പം പഠിത്തവും അത്രയ്ക്കങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല ആ ഒരു പഠിക്കുന്നൊക്കെ വിപ്രാതം ആയിക്കോട്ടെ ആ അങ്ങനെ പിന്നെ ബാക്കി ഇന്നലെ ഹിന്ദിയിലാണ് തീരെ പറ്റാത്ത അത് പിന്നെ മോളൊക്കെ ഒന്നിനൊക്കെ കുറച്ച് പറഞ്ഞു തന്നു പിന്നെ അങ്ങനെയൊക്കെ തന്നെ കൂട്ടുകാരുടെ അടുത്തൊക്കെ സംശയം പക്ഷെ അതിനുവേണ്ടി ഇരിക്കാൻ പറ്റാതായി samre nit to ye dikha hoga